ഹവാല പണവും സ്വർണ്ണക്കടത്തും ബന്ധപ്പെടുത്തി മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തെറ്റായി പരാമർശിച്ചത് ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ലെന്നും ജില്ലയിലെ ജനതയെ ആകെ അധിക്ഷേപിക്കുന്ന പരാമർശമാണ് നടത്തിയിരിക്കുന്നതെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. perinthalmanna യിൽ മലബാർ സിറ്റി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി. പരാമർശത്തെ തുടർന്ന് ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെ അദ്ദേഹം നൽകിയ വിശദീകരണം കൂടുതൽ സംശയമുണ്ടാക്കുന്നതാണെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
അദ്ദേഹം എടുത്തിട്ടുള്ള സമീപനം അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തോട് ചെയ്യുന്ന വസ്തുതാപരമായൊരു അപമാനിക്കലാണ്. ആ വിധത്തിലേക്ക് അദ്ദേഹം ചെയ്യാൻ ഒരിക്കലും പാടില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞ വിശദീകരണമാകട്ടെ അതിനേക്കാളും കോംപ്ലിക്കേറ്റഡ്.
ഒരു ജില്ലയിലെ ജനതയെ അധിക്ഷേപിക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായതെന്നും വിവാദ പരാമർശത്തെ അപലപിക്കുകയാണെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. ഇത് ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്ന സമീപനമല്ല. ഈ പരാമർശം വിവാദമായതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിന്നീട് നൽകിയ വിശദീകരണം കൂടുതൽ സംശയത്തിന് ഇടയാക്കുന്നതാണെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
ഇപ്പൊ കൊടുത്ത തിരുത്ത് അതിനേക്കാൾ കഷ്ടമാണ്. ഒരു ഏജൻസിയെ, PR ഏജൻസിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എടുത്ത മാനദണ്ഡങ്ങൾ അവരുപയോഗിച്ചുകൊണ്ട് ഇത് ഈ നിലയിൽ രൂപപ്പെടുത്തിയെടുത്തത് ഇതൊക്കെ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വളരെ തരംതാണ ഒരു പ്രസ്താവനയാണ് ആ നിലയിൽ ചെയ്തിട്ടുള്ളത്. ഈ ജില്ല നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വളരെ പ്രബുദ്ധമായ ഒരു ജില്ലയാണ്. ഈ ജില്ലയിൽ ഒരു ജനതയെ തന്നെ ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. അതും ഏറ്റവും പ്രസിദ്ധമായിട്ടൊരു വാർത്താപത്രത്തിലാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും അപലപിച്ചതുപോലെ തന്നെ തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നത് തെറ്റായൊരു കാര്യമാണ്. ഒരു മുഖ്യമന്ത്രി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു സമീപനമാണ് കാര്യത്തിലെടുത്തത്. അദ്ദേഹത്തിന് വിശദീകരണം കൂടുതൽ സംശയമുണ്ടാക്കുന്ന കാര്യമാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.